വ്യാഴാഴ്ച ന്യൂയോർക്ക് ടൈംസിൽ ജൂതജനത വംശീയ ഉന്മൂലനത്തോട് വിയോജിക്കുന്നുവെന്ന തലക്കെട്ടിൽ ഒരു പൂർണ്ണ പേജ് പരസ്യത്തിലൂടെയാണ് സംഘം ഈ ആഹ്വാനം പ്രധാനമായും നടത്തിയത്. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ പുറത്താക്കുക, അതിനെ ഒരു ബീച്ച് റിസോർട്ടാക്കി മാറ്റും, അവരെ തിരിച്ചു വരാൻ ഒരിക്കലും അനുവദിക്കില്ല എന്നിങ്ങനെ തുടങ്ങി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം ട്രംപ് നടത്തിയ ഞെട്ടിക്കുന്ന പ്രഖ്യാപനം വന്ന് ഒരാഴ്ച കഴിയുമ്പോഴാണ് ഈ സുപ്രധാനമായ നീക്കം. ബഹുഭൂരിപക്ഷം ഡെമോക്രാറ്റുകളും സഖ്യകക്ഷി സർക്കാരുകളും അന്താരാഷ്ട്ര സംഘടനകളും ഈ തീരുമാനത്തെ ശക്തമായി അപലപിക്കുകയുണ്ടായി. ചില അമേരിക്കൻ ഇസ്രയേലി ജൂതവർഗീയ നേതാക്കൾ ട്രംപിന്റെ പദ്ധതി അംഗീകരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയ സ്പെക്ട്രത്തിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ജൂത നേതാക്കൾ ഈ നിർദ്ദേശത്തിൽ ശരിക്കും അതൃപ്തരാണ്. അതിനെതിരെ ശക്തമായി സംസാരിക്കാൻ അവർ യഥാർത്ഥത്തിൽ നിർബന്ധിതരാകുന്നുവെന്നും ഇൻ our name ക്യാമ്പയിന്റെ ഡയറക്ടർ കോഡി എഡ്ജർലിയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഗാസ അമേരിക്ക സ്വന്തമാക്കിയാൽ പാലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് മടങ്ങാൻ അവകാശമുണ്ടായിരിക്കില്ലെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചിരുന്നു.